കിടന്നു കൊടുത്തു. ഇത് ഈ കിടന്നു കൊടുത്തു എന്നുള്ളത് എന്ത് വൃത്തികെട്ട വാക്കാണുള്ളതെന്ന് പറഞ്ഞുതരാമോ? ഞാനൊരു സ്ത്രീയാണല്ലോ.
അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഒരു സ്ത്രീ എങ്ങനെ ചോദിക്കാൻ പറ്റും?
അല്ല, ഞാനൊരു സ്ത്രീയാണ്, അവരൊരു സ്ത്രീയാണ്. ഇപ്പം ഇന്ന ആളോട് ഇന്നതേ ചോദിക്കാൻ പാടുള്ളൂന്നൊന്നുമില്ലല്ലോ.
നമുക്കൊരു എത്തിക്സ്.
ഇക്വാളിറ്റി എല്ലാത്തിനും നമ്മൾ ഇക്വാളിറ്റി എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഞാനത് കോമൺ ആയിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ മാത്രമേ സിനിമയിൽ കിട്ടൂ എന്ന് ഞാൻ ചോദിച്ചുള്ളൂ. അത് അവർ പേഴ്സണലായിട്ട് എടുത്തു. പിന്നെയും കുറെ കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെയും ഇതായി പേഴ്സണലോട്ട് പോയി. എന്തായാലും അധികം വൈകാതെ നിങ്ങൾക്കെല്ലാം അറിയാം.
അല്ല, അതിനുശേഷം ഈ സിനിമാ പ്രവർത്തകർ ആരെങ്കിലും വിളിച്ച് അങ്ങനെ ഇതൊന്നും പാടില്ലായിരുന്നു, എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിച്ചു എന്ന് അങ്ങനെ എന്തെങ്കിലും ചോദിച്ചായിരുന്നു?
എന്നോട് പേഴ്സണലി ആരും പറഞ്ഞിട്ടില്ല.
ഉം.
കുറെ ഞാൻ അവിടെ എവിടെയും കേൾക്കുന്നുണ്ട്.
ഉം, ഉം.
എന്തായാലും
അല്ല, ഇപ്പോഴും ആ ചാനൽ തന്നെ ഉണ്ടോ നിലവിൽ? അവര് ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല അവരായിട്ട്?
ആരുമായിട്ട്
അല്ല, ഈ ചാനൽ അവതാരികയായിരുന്നല്ലോ ആ സമയത്ത്.
പ്രോബ്ലം ഒന്നുമില്ല.
പ്രോബ്ലമൊന്നുമില്ല. ജോലിക്ക് പ്രശ്നമൊന്നുമില്ല. ജോലിക്ക് പ്രശ്നമൊന്നും ബാധിച്ചില്ലല്ലോ ഈ
ഞാനിപ്പോഴും ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്,
കണ്ടിന്യൂ ചെയ്യുന്നുണ്ടല്ലോ ആ സെയിം ചാനലിൽ.
അവിടെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഫ്രീലാൻസ് ആയിട്ട് ചെയ്യുന്നു.
പേരെന്തായിരുന്നു പറഞ്ഞു?
ശാലു.
ചാനൽ.
വീട് ഇവിടെ തന്നെ കൊച്ചിയാണ്.
ഞാൻ ആക്ച്വലി വയനാടാണ്, കൊച്ചി സെറ്റിൽഡ് ആണ്.
അല്ല, ഇതിപ്പോ ഇതിന് ശേഷം, ഇത് പബ്ലിഷ് ആയതിനു ശേഷം അവര് വിളിച്ചായിരുന്നു നമ്മുടെ അസ്കറും അല്ലെങ്കിൽ ആ അന്ന
ആര്? ഞാൻ അതിനെ റിലേറ്റ് ഞാൻ പറഞ്ഞില്ല, ഞാനത് റിലേറ്റഡ് ബോധമല്ല. ഞാൻ വേറെ കുറെ എൻ്റെ ലൈഫിൽ വേറെ കുറെ കാര്യങ്ങളുണ്ട്, ഞാൻ അതുമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സിനിമ എന്തെങ്കിലും?
ഫിലിം എന്തെങ്കിലും ഉണ്ടെന്നോ? ഇപ്പൊ ഞാൻ പൊതുവെ ആങ്കറിംഗ് ആണ് ചെയ്യുന്നത്.
ആ ആ
അപ്പോ അങ്ങനെ ആ ചോദ്യം ചോദിച്ചത് ഒരു തെറ്റായി പോയെന്ന് ഇപ്പൊ തോന്നുന്നുണ്ട്?
ഒരിക്കലും തോന്നുന്നില്ല, തെറ്റായി പോയെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല. ചോദിച്ചത് അപ്പൊ ചോദിച്ചത് ശരിയാണെന്ന് തന്നെയാണ് ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്.
അതായത് ഇങ്ങനൊരു സാധനം ഉണ്ടായാലാണ് സിനിമയിൽ ചാൻസ് കിട്ടുക. അതൊരു കോമൺ ക്വസ്റ്റ്യൻ ആണ് ഞാൻ ചോദിച്ചത്.
അല്ല, ഇപ്പൊ സിനിമയിൽ മാത്രമല്ല, എല്ലാ പ്രൊഫഷനിലും ഇപ്പൊ അങ്ങനെ ആ ഒരു ഇതാണല്ലോ വരുന്നത്.
മിണ്ടാതിരുന്നു. ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
അപ്പൊ ഇങ്ങനെ ഒരാളോട് നമ്മൾ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ വരുന്ന ചോദ്യം വളരെ മോശമായ ഒരു ചോദ്യം എപ്പോഴും തോന്നുന്നില്ല.
കിടന്നു കൊടുത്തു. ഇതിപ്പോ നിങ്ങൾ വേറെ കണ്ടന്റ് ആക്കിയിട്ട് ഇറക്കുന്ന എനിക്കറിയാം. ഈ കിടന്നു കൊടുത്തു എന്നുള്ളത് എന്ത് വൃത്തികെട്ട വാക്കാണുള്ളതെന്ന് പറഞ്ഞുതരാമോ?
ഒരു സ്ത്രീയോട് കിടന്നു കൊടുത്തിട്ടാണോ എന്ന ഒരു പ്രൊഫഷനിൽ വന്നതെന്ന് പറയുമ്പോൾ അത് വൃത്തികേട്, അതിലൊരു മോശമില്ലാന്നാണ് താങ്കൾ പറയുന്നത് ഇപ്പോഴും.
ഞാനൊരു അല്ല, ഞാൻ ഓക്കെ ഫൈൻ. ഞാൻ ചോദിച്ചു, അത് ഞാൻ ചോദിച്ചു, അത് ഞാൻ ചോദിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ നേരിടേണ്ട വന്ന സൈബർ ബുള്ളിങ്ങിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ ആ ക്വസ്റ്റ്യൻ ചോദിച്ചു, അത് അവിടെ തീർന്നു. ഓക്കെ, പിന്നെ അതിനെപ്പറ്റി ആരൊന്നും പറയുന്നില്ല. പക്ഷെ അതിനുശേഷം ഞാൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന സൈബർ ബുള്ളിങ്ങിനെ പറ്റി
ചോദിച്ചുകൊണ്ടാണല്ലോ നേരിടണേ.
ഞാൻ ആ ക്വസ്റ്റ്യൻ ചോദിച്ചതിൽ ഒരു ഇപ്പൊ ഈ മൂവി റിലേറ്റഡ് ആണെങ്കിൽ 10-ൽ 9 പെൺപിള്ളേർക്കും ഈ ഒരു ക്വസ്റ്റ്യൻ നേരിടേണ്ട വന്നിട്ടുണ്ടാവും. ഓക്കെ, ഇപ്പം പല
അല്ല, അവര് പറഞ്ഞത് നിങ്ങൾ അത് കാസ്റ്റിംഗ് കൗച്ച് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പുറത്ത് ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. പക്ഷെ ചോദിച്ച ചോദ്യത്തിന്റെ രീതി മോശമായി പോയി എന്നാണ് പലരും പറഞ്ഞത്. അതാണ് പറഞ്ഞത്.
ഞാൻ അതിൽ റിഗ്രറ്റ് ചെയ്യുന്നില്ല.
ചെയ്തില്ല.
100-ൽ 101% ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നില്ല. Because ഞാൻ അതിൽ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചത് ഒരു ടോപ്പിക് ആയിരുന്നു. ഇത് ചർച്ചാ വിഷയം ആവണം തന്നെയാണ്. കാരണം ഇതുപോലെ പല കാര്യങ്ങളും നടക്കുന്നത് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ് ചോദിച്ചത്.
Okay, thank you.
Thank you.